Hi friends, good morning. Pavithra സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ വിക്രം ഇങ്ങനെ ഗ്യാരേജിലിരിക്കുകയാണ്. രാജേട്ടൻ പറയും, കർണന്റെ പ്രശ്നം ഇപ്പൊ സോൾവ് ആയില്ലേ, അതുപോലെ ബാങ്കിന്റെ പ്രശ്നവും സോൾവ് ആവും. ജോസഫ് പറയും, നമുക്ക് എല്ലാവർക്കും കൂടെ ആ മാനേജറുടെ വീട്ടിലേക്ക് പോയാലോ? വിക്രം പറയും, അതുകൊണ്ടൊന്നും കാര്യമില്ല ജോസഫേ. സജീവയ്ക്കും അതെന്താ അയാൾ വിചാരിച്ച നടക്കില്ലേ? വിക്രം പറയും, അയാളുടെ കയ്യിലൊന്നും ഇതിരിക്കുന്നത് വാസവന്റെ പാർട്ടിക്കാരാണ് ബാങ്ക് ഭരിക്കുന്നത്. ഇത് ഭരണസമിതി നേരിട്ടെടുത്ത തീരുമാനമാണ്, അത് മാറ്റാൻ മാനേജറെ കൊണ്ടാവില്ല. രാജേട്ടൻ ചോദിക്കും, പാർട്ടി ബലത്തിലാണെങ്കിൽ ശ്രീനി സാർ ഇടപെട്ടാൽ? വിക്രം പറയും, അത് സാറിന് ക്ഷീണാവും. നമ്മുടെ പേരിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ അത് പാർട്ടി തലത്തിൽ ശ്രീനി സാറിന് പ്രശ്നമാകും. ജോസഫയ്ക്കും അപ്പൊ പിന്നെ നമ്മളിനി എന്ത് ചെയ്യും? ഇനി അധിക ദിവസമില്ല. വിക്രം പറയും, അത് തന്നെയാ ഞാനും രാവും പകലും ആലോചിക്കുന്നത്. ഇനി നമ്മൾ അടിക്കുമ്പോ ആഞ്ഞടിക്കണം രാജേട്ടൻ. ആ വാസവനൊരു പേടിയില്ല, അവിടെ പേടി വരണം. അയാള് വിചാരിക്കുന്ന പോലെയല്ല നമ്മൾ പെരുമാറുന്നതെന്ന് അയാൾക്ക് തോന്നണം. രാജേട്ടൻ ചോദിക്കും, നീ എന്തൊക്കെയാ വിക്രം ഈ പറയുന്നത്? വീട് കയറി ആക്രമിക്കുക, MLAയുടെ വീടാതെ. സജീവ് പറയും, അയാളുടെ വീട്ടിലെ പോയി സമരം ചെയ്താലോ? വിക്രം പറയും, എന്റെ സജീവ, സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ ദിവസക്കൂലി ഒരു 100 രൂപ കൂട്ടി കിട്ടാനായിട്ട് എത്ര സ്ത്രീകൾ സമരം ചെയ്യുന്നുണ്ട്, എന്നിട്ട് ഇതുവരെ അത് നടന്നോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല. ജോസഫ് പറയും, എങ്കിൽ നമുക്ക് ആ MLA അങ്ങ് തട്ടിക്കൊണ്ടുപോയാലോ? വിക്രം പറയും, ഒരു സിസ്റ്റം മുഴുവൻ നമുക്കെതിരാവും, അതൊന്നും ശരിയാവില്ല. അങ്ങനെ നിൽക്കുമ്പോ അങ്ങോട്ടൊരു വാന് വരികയാണേ, എല്ലാവരും അത് ശ്രദ്ധിക്കുക. അതൊന്ന് കുറച്ച് ആൾക്കാർ ഇറങ്ങി വരുന്ന കാണുമ്പോ തന്നെ വിക്രം പറയും, ജോസഫേ ടൂൾ എടുത്തോ. അപ്പോഴേക്കും സജീവനും ജോസഫും കൂടെ ടൂൾസ് ഒക്കെ എടുത്ത് മുന്നിലേക്ക് ചാടി വരും. വിക്രമും അവിടുന്ന് എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പൊ ആ ഗുണ്ടകൾ വന്നിട്ട് പറയും, വിക്രം, ഞാനിപ്പോ വന്നത് നിന്നോട് തല്ലുണ്ടാക്കാനല്ല, ഞങ്ങളുടെ ആരുടെയും കയ്യിൽ ടൂൾസും ഇല്ല, വേണമെങ്കിൽ പരിശോധിക്കാം എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് കൈയൊക്കെ പൊക്കി കാണിച്ചു കൊടുക്കും. അപ്പൊ വിക്രം ജോസഫേ അങ്ങനെ ജോസഫും സജീവും കൂടെ അവരെ അടിമുടി പരിശോധിക്കുക, ടൂൾസ് ഒന്നുമില്ല. അങ്ങനെ അവര് പറയും, ഞങ്ങൾക്ക് നിന്നോടൊരു കാര്യം പറയണം, then പോണം, അത്രേ ഉള്ളൂ. വിക്രം മുന്നിലേക്ക് വന്നു നിന്നിട്ടേക്കും അയച്ചത് വാസവനായിരിക്കുമല്ലേ, അത് കൊള്ളാം, കൊല്ലാൻ അയച്ചവനെ തന്നെ ദൂതനായി വിട്ടിരിക്കുന്നു, എന്താ അയാൾക്ക് പറയാനുള്ളത്? അപ്പൊ അവന്മാർ രണ്ടുപേരും പരസ്പരം നോക്കണം പറയണം. അപ്പോ ഒരുത്തൻ പറയും, സാറിന് നിന്നോടൊന്ന് സംസാരിക്കണം. വിക്രം പറയും, എനിക്ക് അയാളോടൊന്നും സംസാരിക്കാനില്ല. അപ്പൊ ജോസഫ് പറയും, ഇനി എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഇവിടെ വരണം, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. അതിലൊരുത്തൻ ഡാ എന്ന് പറഞ്ഞ് വിരൽ ചൂണ്ടുമ്പോഴേക്കും ഡേ എന്ന് പറഞ്ഞ് വിക്രമും വിരൽ ചൂണ്ട, കൂടുതൽ വരട്ടലൊന്നും വേണ്ട, പോവാൻ നോക്ക്. അപ്പൊ ഒരുത്തൻ ചോദിക്കും, ഞങ്ങളെന്ത് പറയണം, നിനക്ക് സാറിനെ മീറ്റ് ചെയ്യാൻ പേടിയാണെന്നോ? അതിൽ വിക്രം ഇങ്ങനെ പുച്ഛിച്ച് ചിരിക്കുക, പേടിയോ എനിക്കോ? അപ്പൊ ഒരുത്തൻ പറയും, എന്നാ മീറ്റ് ചെയ്യാൻ സമ്മതിക്ക്, എവിടെ വെച്ച് ഏത് സമയത്താണെന്ന് പറ, ഞാൻ വരാം, ഒറ്റയ്ക്ക് വരണം. അപ്പൊ വിക്രം പറയും, ഒറ്റയ്ക്ക് തന്നെ വരും. അവന്മാര് പറയും, സമയവും സ്ഥലവും വിളിച്ചു പറയും, വാടാ എന്ന് പറഞ്ഞ് അവന്മാര് പോവാണേ. പോയി കഴിഞ്ഞാ ജോസഫ് വായിക്കും, നീ എന്തിനാണ് ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞത്? വിക്രം രണ്ടും കൽപ്പിച്ച വാസവൻ വിളിക്കട്ടെ, പറയാനുള്ളത് എന്താണെന്ന് നമുക്കറിയണല്ലോ എന്നിങ്ങനെ പറഞ്ഞ് കൈ ബാക്കിലേക്കും കെട്ടിയിരിക്കുകയാണ് അവിടെ. ശേഷം പിന്നീട് കാണിക്കുന്നത് ദർശൻ ശങ്കറിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണേ. ആ ഇതെന്താ പതിവില്ലാതെ? വാ. ദർശൻ അടുത്ത് വന്ന് സോഫയിലിരിക്കണേ. പത്മം എന്ന് വിളിക്കണേ. ചായക്ക് വേണ്ടിയിട്ടാണെങ്കിൽ വേണ്ട, ഷുഗർ ഞാൻ കുടിച്ചതാണ്. അപ്പോഴേക്കും പത്മ അങ്ങോട്ട് വരികയാണ്. ശങ്കരേട്ടൻ വിളിച്ചോ?
ഏയ് ഒന്നുമില്ല എന്ന് ശങ്കരനെ അവിടുന്ന് വിളിച്ചു പറയണേ. ഓക്കെ, എന്തെങ്കിലും കാര്യമില്ലാതെ ദർശനം ഇങ്ങോട്ട് വരില്ലെന്നറിയാം. സോ നേരെ കാര്യത്തിലേക്ക് കടന്നോളൂ, ഞാനും ഇത്തിരി ബിസിയാണ് എന്ന് പറഞ്ഞാൽ ഫയലൊക്കെ അവിടെ വെക്കും. ദർശനം പറയാൻ ഒരു തുടക്കം കിട്ടുന്നില്ല. അത് അങ്കിൾ അറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. വിക്രമിന്റെ വീട് ബാങ്കുകാർ ജപ്തി ചെയ്യാനിരിക്കുക. ആക്ച്വലി അതിന്റെ പേരിൽ വാസവനാണ് അങ്കിൾ. അത് കേൾക്കുമ്പോ ശങ്കരൻ എന്ന് പറഞ്ഞ് മൂളിക്കൊണ്ടിരിക്കുകയാണേ. ദർശൻ പറയും, ആ വീടിനോട് ചേർന്ന് നിൽക്കുന്ന പറമ്പ് സ്ഥലവും സർവേയിൽ ഇപ്പോഴും കാണിക്കുന്നത് ഇപ്പൊ കൃഷിഭൂമിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇടിച്ചു നിരത്തുന്നൊക്കെയാ അയാളുടെ ഭീഷണി. അപ്പൊ ശങ്കരൻ പറയും, സഹകരണ ബാങ്കിന് ജപ്തി വസ്തു ലേലത്തിൽ വെക്കാം. അപ്പൊ അത് പുരയിടം അല്ലാത്തതിനാൽ പൊതു താല്പര്യം പരിഗണിച്ച് കേസിന് പോകാം. ബാക്കി കാര്യം നിശ്ചയിക്കേണ്ടത് കോടതിയല്ലേ. ദർശൻ പറയും, രാഷ്ട്രീയക്കാരന്റെ കയ്യൊക്കെ അവർ കാണിക്കല്ലോ, കേസും കോടതിയൊക്കെ പിന്നെയല്ലേ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവരയാൾക്കെതിരെ ഒരു സ്യൂട്ട് ഫയൽ ചെയ്യണം, അത്രയല്ലേ വേണ്ടുള്ളൂ. അപ്പൊ ദർശൻ പറയും, അതല്ല അങ്കിൾ, അതൊക്കെ പിന്നെയുള്ള കാര്യമല്ലേ. ഈ ജപ്തി നടപടികൾ അവസാനിപ്പിക്കാൻ അതിനൊരു സ്റ്റേ വാങ്ങിച്ചാലോ, തൽക്കാലം പ്രശ്നങ്ങൾ തീരില്ലേ. ശങ്കരൻ പറയും, അതൊക്കെ അവരുടെ തീരുമാനങ്ങളല്ലേ. ദർശൻ മടിച്ചുകൊണ്ട് പറയും, അങ്കിൾ ഈ കാര്യത്തിലെ അങ്കിളിനൊന്ന് ഇടപെടാൻ കഴിഞ്ഞാ. ഞാനോ? അത് അങ്കിൾ ഏതെങ്കിലും രീതിയിൽ ഒരു ഇൻഡക്ഷൻ എടുക്കാൻ കഴിഞ്ഞാ. ശങ്കരൻ പറയും, ദർശൻ എന്റെ പൊസിഷൻ എന്താണെന്ന് ദർശനം അറിയാമല്ലോ. മുന്നിൽ വരുന്നൊരു കേസിൽ തീർപ്പ് കൽപ്പിക്കാൻ മാത്രമേ എനിക്ക് അധികാരമുള്ളൂ. നാട്ടിലെ മുഴുവൻ കേസുകളും തിരഞ്ഞു നടന്ന് പരിഹാരം കാണാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ദർശൻ പറയും, വേദ എന്നെ വിളിച്ചിരുന്നു. ശങ്കരൻ ചോദിക്കും, ഞാൻ ഇടപെടണമെന്ന് അവള് പറഞ്ഞോ? ദർശൻ പറയും, ഏയ് ഇല്ല, അങ്കിളിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് അന്വേഷിക്കാന്ന് ഞാൻ പറഞ്ഞു. ശങ്കരൻ പറയും, എനിക്ക് കഴിയും. ജപ്തി കഴിഞ്ഞ് ആ വസ്തു ലേലത്തിന് കെട്ടിവെക്കും. ലേലത്തിൽ സ്വന്തമാക്കാൻ സുധാകരൻ മാഷെ സാമ്പത്തികമായി സഹായിക്കാൻ കഴിയും. അതെന്റെ മകളും ഭർത്താവും താമസിക്കുന്ന വീടായതുകൊണ്ടല്ല, അയാളെ തറവാടിത്തമുള്ള ഒരു അധ്യാപകനായതുകൊണ്ട്. പക്ഷേ ആ സഹായം ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാൻ പോകുന്നില്ല. അദ്ദേഹം എന്നോട് വന്ന് ചോദിക്കണം. ഇപ്പോ ദർശന കാര്യങ്ങൾ മനസ്സിലായി കാണുമല്ലോ. എന്നാ പിന്നെ എനിക്ക് എന്റെ പണിയിലേക്ക് കടക്കാലോ അല്ലേ? ദർശൻ പറയും, ശരി അങ്കിൾ. ശങ്കരൻ പറയും, ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഫയൽ നോക്കാൻ തുടങ്ങാണേ. ദർശൻ അവിടുന്ന് എഴുന്നേറ്റ് പോകും. ദർശൻ പോകുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ദർശൻ പോയി കഴിഞ്ഞാല് ശങ്കരൻ ദർശനെ ഇങ്ങനെ നോക്കും. ശേഷം പിന്നീട് കാണിക്കുന്നത് ദർശൻ വേദയെ വിളിക്കണേ, ഞാൻ അങ്കിളിനെ കണ്ടിരുന്നു, തിരിച്ചു പോന്നു. വേദയ്ക്കും ഒന്നും നടന്നില്ല അല്ലേ ദർശൻ? അങ്കിൾ ഇതിലെ നേരിട്ട് ഇടപെടില്ല വേദ. വീട് പൊളിക്കാൻ വന്നാലേ നിങ്ങൾ തന്നെ വാസവനെതിരെ ഒരു സ്യൂട്ട് ഫയൽ ചെയ്ത് വാസവനെതിരെ പോണം. അങ്കിളിന് പറ്റിയ വസ്തു ലേലത്തിന് വെക്കുമ്പോ പണം തന്ന് സഹായിക്കാന്ന് മാത്രാ. അതും സുധാകരൻ മാഷെ നേരിട്ട് ചോദിക്കുകയും വേണം. വേദ പറയും, ദർശൻ നാളെ അച്ഛനൊന്ന് കാണോ? നേരിട്ട് കാണുമ്പോ ഉറപ്പായിട്ടും ഇങ്ങനെ പറയണം. സുധാകരൻ മാഷിന് നഷ്ടപ്പെടാൻ പോകുന്നത് വീടാണ്, സമ്മതിച്ചു. പക്ഷെ അതിനുവേണ്ടി ആ മനുഷ്യനോട് ആത്മാഭിമാനം പണയം വെക്കാൻ ഞാൻ ആവശ്യപ്പെടില്ല. അങ്ങനെ ഇറങ്ങേണ്ടി വന്നാൽ അച്ഛന്റെ കൈ പിടിച്ച് ഞാൻ തെരുവിലേക്ക് ഇറങ്ങിക്കോളാം. ഇത് കേൾക്കുമ്പോ ദർശൻ ചിരിക്കണേ. അങ്ങനെ വേദ ആ കോള് കട്ട് ചെയ്യും. എന്നിട്ട് അവിടെ ആ ചുമരിലെ ആ തൂണിൽ പതിച്ചിരിക്കുന്ന ജപ്തി നോട്ടീസ് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് അവിടെ. ശേഷം പിന്നീട് വേദ കിച്ചണിൽ എന്തോ ചെയ്തോണ്ടിരിക്കണേ. ഈ സമയം മാഷ് എവിടെയോ പോയി ക്ഷീണിച്ചു വന്നിരിക്കുക. അവിടുന്ന് ഒരു കുപ്പി വെള്ളം എടുത്ത് കുടിച്ചതിന് ശേഷം ഫാൻ ഇട്ട് ക്ഷീണിതനായി ആകെ വല്ലാത്തൊരവസ്ഥയിൽ അവിടെ ഇരിക്കണേ. ഇത് കാണുന്ന ശ്രീജയ്ക്കും വേദയ്ക്കും വല്ലാത്തൊരു വിഷമമാണ്. അപ്പോഴേക്കും മാഷ് വന്നോ എന്ന് വെച്ച് കമല അങ്ങോട്ട് വരും. പോയിട്ട് കുറെ നേരം ആയല്ലോ എന്ന് പറഞ്ഞതേ ഉള്ളൂ ഞാൻ. എന്തായി മാഷെ കാര്യങ്ങള്? വീട് കണ്ടോ? മാഷ് പറയും ഇല്ല. എന്തു പറ്റി? അത് വാടകയ്ക്ക് കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞു. ശ്രീജ പറയും ഇന്നലെ വിളിച്ച് അച്ഛനോട് ചെല്ലാൻ പറഞ്ഞിട്ടല്ലേ പോയത്? അതിനുശേഷം അവര് വീട് കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞത്. കമലയ്ക്കും ആര്? ആർക്കാണോ നമ്മൾ ഈ വീട് വിട്ട് തെരുവിലേക്ക് പോണത് കാണാൻ ആഗ്രഹം? അയാള് തന്നെ. മൂന്നാല് ബ്രോക്കേഴ്സിനെ കണ്ടു. എല്ലാവരും പറയുന്നത് അത് തന്നെ. ആ വാസവനെ എതിർത്തുകൊണ്ട് ഈ ജില്ലയിൽ തന്നെ ജീവിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ? അത്യാവശ്യം വസ്ത്രങ്ങൾ മാത്രം റെഡിയാക്കി വെക്കണം. എല്ലാം കഴിഞ്ഞ് നമുക്കൊരു യാത്ര പോണം. വേദയ്ക്കും എവിടേക്ക്? ആശ്വര്യ അറിയില്ല. പണ്ടൊക്കെ 19 വയസ്സാവുമ്പോ വീട്ടിലുള്ളവര് കാശിക്ക് പോവാണെന്ന് പറഞ്ഞ് ഒരു യാത്ര പോകും. അവര് പിന്നെ തിരിച്ചു വരാറില്ല. അവര് കാശിയിൽ എത്തിയെന്ന് വീട്ടിലുള്ളവർ അന്വേഷിക്കാറില്ല. മോക്ഷം കിട്ടാനുള്ള യാത്ര. വഴി കിടന്ന് മരിച്ചാലും മോക്ഷം മോക്ഷം തന്നെയാണല്ലോ. 10ാം ക്ലാസ്സിലെ വിക്രമിനോടൊപ്പം പഠിച്ചിരുന്ന ജോഷി ഓർമ്മ ഉണ്ടോ നിനക്ക്? പഠിക്കാൻ മണ്ടനായിരുന്നു. പക്ഷെ അവനിപ്പോ UK-യിലെ ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തണേ. വൈഫ് നേഴ്സാണേ. നാട്ടിലവൻ ഒരു വീട് പണിതിട്ടിട്ടുണ്ട്. പ്രധാനമായും വാടകയ്ക്ക് കൊടുക്കാനാ. അവരിപ്പോ നാട്ടിലുണ്ട്. ഞാനിന്ന് കണ്ടിരുന്നോ. വാസവന്റെ ഭീഷണി അവനും അറിഞ്ഞിട്ടുണ്ട്. അവൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു. കടം വാങ്ങി കുളം തോണ്ടിയ മാഷ് എങ്ങനെയാ മാതൃക അധ്യാപകനായെന്ന്. ഇത് കേൾക്കുന്ന കമലയും എല്ലാരും ഞെട്ടിപ്പോവും. അതും പറഞ്ഞ് മാഷ് കരഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുക. ശേഷം വല്ലാത്തൊരവസ്ഥയില് വീർപ്പ് മുട്ടിക്കൊണ്ടാണ് ചിരിമുഖത്ത് പടർത്തി അവിടുന്ന് പോകുന്നത്. മാഷിന്റെ ആ വിങ്ങലെ എല്ലാവരെയും വേദനയിലാക്കുന്നുണ്ട്. കമല അവിടെ നിന്ന് കരയാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് രാധയുടെ വീട്ടിലാണ്. രാധയുടെ അമ്മ അരി ചേറിക്കൊണ്ടിരിക്കുക. രാധ ആരോടോ ഫോണിൽ സംസാരിക്കണേ. എന്താ കുറെ നേരമായല്ലോ ഞാൻ വിളിക്കുന്നത്, ഫോൺ എടുത്തില്ല. മാഷ് വീട് നോക്കി കുറച്ച് ബ്രോക്കേഴ്സിന്റെ അടുത്ത് പോയിരുന്നോ? ആ വാസവനെ എല്ലാവർക്കും പേടിയാ വക്കീലെ. കൊടുക്കാന്ന് പറഞ്ഞ പലരും വാസവനെ പേടിച്ചപ്പോ ഇല്ലെന്ന് പറയണേ. ഈ സമയം ഇത് കേൾക്കുന്ന അമ്മ പുറത്തേക്ക് വരികയാണേ രാധയുടെ അടുത്തേക്ക്. ദർശൻ ചോദിക്കും, രാധയോട് ആരാ പറഞ്ഞത്, മാഷാണോ? ഏയ്, മാഷ് ഇങ്ങനെ ആരോടും പരാതി പറയില്ലെന്നേ. വക്കീലിനറിയില്ലേ, എന്നോടൊരു ബ്രോക്കർ പറഞ്ഞതാ. അതിനിപ്പോ ഞാനെന്ത് വേണമെന്നാ? രാധയ്ക്കും ആ ജപ്തിയുടെ കാര്യത്തിലെ സാറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോന്നറിയാനാ. രാധേ, ഞാനൊരു വക്കീലാ. സഹകരണ വകുപ്പിലോ റവന്യൂ വകുപ്പിലോ അല്ല എനിക്ക് ജോലി. എനിക്ക് മനസ്സിലായി. പക്ഷേ ഈ നാട്ടിലെ ഒരുപാട് പേരെ പഠിപ്പിച്ചൊരു അധ്യാപകനല്ലേ? ഈ പ്രായത്തിൽ കുടുംബമായി തെരുവിലേക്ക് ഇറങ്ങാന്ന് പറഞ്ഞാൽ അത് കഷ്ടമല്ലേ? ദർശൻ പറയും, ഈ കാര്യത്തില് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പരമാവധി ഞാൻ ചെയ്തു. വേദ എന്നെ വിളിച്ചിരുന്നു. സുധാകരൻ മാഷ് വിചാരിച്ചാലേ ഇനി എന്തെങ്കിലും നട അത് ഞാൻ വേദയോട് പറയുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് ശരി എന്ന് പറഞ്ഞ് ദർശൻ ആ കോള് കട്ട് ചെയ്യും. വക്കീലേ എന്ന് വിളിക്കുമ്പോഴേക്കും കട്ട് ചെയ്തു. അങ്ങനെ രാധ തിരിയുമ്പോഴായിരിക്കും രാധയുടെ അമ്മയെ കാണുന്നത്. എന്ന് നോക്കുമ്പോ രാധയുടെ അമ്മ പറയും, അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്, എന്താ നിന്റെ പ്രശ്നം? ഈ നാട്ടിലെ ഒരുപാട് പേർക്ക് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ട്. അവരുടെയൊക്കെ പ്രശ്നം തീർക്കുക എന്നത് നീയാണോ? എല്ലാരെയും പോലെ അല്ലല്ലോ അമ്മ ഇവര്. അമ്മയ്ക്കും എന്താ ഇവർക്ക് കൊമ്പുണ്ടോ? കൊമ്പില്ല, പക്ഷെ സ്നേഹമുണ്ട്, അലിവും സഹായിക്കാനുള്ള മനസ്സുണ്ട്. രാധയുടെ അമ്മ പറയും, എടി നിന്റെ സഹായം കിട്ടിയിട്ട് വേണ്ട അവർക്ക്. മാഷിനും കമലയ്ക്കും ഗടാഗടിയന്മാരായ 3 ആൺമക്കളുണ്ട്. അവർക്ക് കഴിയാത്തൊന്നും നീ ആയിട്ട് ചെയ്യാൻ പോണ്ട. രാധ പറയും, ഭക്ഷണമായിട്ടും യൂണിഫോമായിട്ടും ഓണക്കോടിയായിട്ടും എല്ലാം ഒരുപാട് അനുഭവിച്ചതല്ലേ അമ്മ. അതൊക്കെ അമ്മയ്ക്ക് മറക്കാൻ പറ്റുന്ന പോലെ എനിക്ക് മറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കൈ കെട്ടി നിൽക്കുമ്പോ, ഓ ഒരു കാരുണ്യവതി, എന്നിട്ട് നീ ഇപ്പൊ എന്ത് ചെയ്യാൻ പോവാ? അവരാ വീട്ടിൽ നിന്ന് ജപ്തി കഴിഞ്ഞിറങ്ങുമ്പോ ഒരു വീട് നോക്കാൻ പറ്റുമെന്ന് ഞാൻ ഒന്ന് ശ്രമിച്ചോക്കട്ടെ. എടി നാണം കെട്ടവളെ, നിന്നെ ആട്ടി ഇറക്കിയ വീടതേ.
അപ്പൊ രാധ പറയും, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്റെ ബുദ്ധിമോശം കൊണ്ടായിരിക്കും, അല്ലാതെ ആ മാഷിനും കമലമ്മയ്ക്കും എന്നോടുള്ള ശത്രുത കൊണ്ടല്ല എന്ന് പറഞ്ഞ് രാധ അകത്തേക്ക് പോകുമ്പോ, ഡി രാധേ അവിടെ നിക്കടി എന്ന് പറഞ്ഞ് അമ്മ പിന്നാലെ ചെല്ല. എവിടെയും വീട് കിട്ടിയില്ലെങ്കിൽ നീ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമോ? രാധ പറയും, ആ അവർക്ക് സമ്മതാണെങ്കിൽ ഞാൻ കൂട്ടിക്കൊണ്ട് വരും ഡി എന്ന് പറഞ്ഞ് അടിക്കാൻ ഓങ്ങുമ്പോ, പക്ഷേ ഈ പ്രായമായ സമയത്ത് നിങ്ങളുടെ രണ്ടുപേരുടെയും, അതായത് അച്ഛന്റെയും അമ്മയുടെയും ആണ് ഉദ്ദേശിക്കുന്നത്, വായിലിരിക്കുന്നത് മുഴുവനും അവർ കേൾക്കേണ്ടി വരില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരില്ല, ഞാൻ വേറെ വഴി നോക്കിക്കോളാം എന്ന് പറഞ്ഞ് രാധ അവിടുന്ന് പോവാ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രാത്രി വിക്രമിന്റെ വീട്ടിലാട്ടോ. വിക്രം ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കണേ. ശ്രീചേട്ടത്തി അമ്മയും ഭക്ഷണം കൊടുക്കും. എന്താ അമ്മേ ഇന്നും ചോറാണോ? കമല പറയും, ഗോതമ്പ് തീർന്നു, വാങ്ങിക്കാൻ പോകാൻ പറ്റിയില്ല, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ് ആന്ന് പറഞ്ഞ് വിക്രം കഴിക്കാൻ തുടങ്ങുമ്പോഴേക്കും അയ്യോ അങ്ങനെയൊന്നും പറയില്ലേ കമലേ എന്ന് പറഞ്ഞ് മാഷ് റൂമിൽ നിന്ന് വരികയാണ്. അഡ്ജസ്റ്റ്മെന്റ് എന്നൊക്കെ പറയുന്നത് എന്നെയും നിന്നെയും പോലെയുള്ള സാധാരണക്കാർക്ക് പറഞ്ഞിട്ടുള്ളത്. രാജ്യം ഭരിക്കുന്ന ശ്രീകാര്യം ശ്രീനിവാസന്റെ സാമന്തരാജാവിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയല്ലേ, വലിയ തെറ്റാ. അപ്പോ വിക്രമിന്റെ മുഖം മറന്നിട്ട് കമല പറയും, മാഷെ മിണ്ടാതിരിക്കേ, കഴിച്ചിട്ട് പോട്ടെ എന്നിങ്ങനെ അവിടെ നിന്ന് പതിഞ്ഞ സ്വരത്തിൽ പറയും. മാഷയ്ക്കും നീ എന്തിനാ എന്നോട് അവിടെ നിന്ന് കഥകളി കളിക്കുന്നത്, ഞാൻ പറയുന്നതാണോ തെറ്റ് എന്ന് വെച്ചാൽ അങ്ങോട്ട് വരികയാണ്. ഇത് നിൽക്കാൻ പോകുന്നില്ലെന്ന് വേദയ്ക്ക് മനസ്സിലാവും. അപ്പോഴേക്കും വിനായകനും നന്ദിനിയും കൂടെ തലയിട്ട് അങ്ങോട്ട് വരിക. മാഷ് വന്നിട്ട് പറയും, എന്തെങ്കിലും ഒരു ഉപകാരം ഇവനെ കൊണ്ട് ഇന്നേ ഈ വീടിനുണ്ടായിട്ടുണ്ടോ? നേരാ നേരത്തിന് ഭക്ഷണം കഴിക്കാനല്ലാതെ ഇവൻ ഈ വീട്ടിലേക്ക് വരാറുണ്ടോ? ഇതൊക്കെ കേൾക്കുമ്പോ തന്നെ വിക്രമിനാകെ വല്ലാതാവുന്നുണ്ട്. നല്ല നിലയിൽ കഴിഞ്ഞിരുന്ന ഒരു പെൺകുട്ടിയെ ആണൂക്ക് കാണിച്ച് താലിയും കെട്ടി അതിന്റെ ജീവിതം കൂടെ നശിപ്പിച്ചു എന്നല്ല ഇവൻ എന്ത് ഗുണം ഉണ്ടായിട്ടുള്ളത്? മാഷേ എന്ന് വിളിച്ച് കമല എതിർക്കാൻ തുടങ്ങുമ്പോ നാണോ മാനോ ഉള്ളവനാണെങ്കിൽ ഇവിടെ ഇങ്ങനെ വന്നിരിക്കോ? വിക്രമിന് പിന്നെ ഭക്ഷണം കഴിക്കാനേ പറ്റുന്നില്ല. എല്ലാവരും ദയനീയമായിട്ട് വിക്രമിനെയാണ് ശ്രദ്ധിക്കുന്നത്. കമല പറയും, എന്തൊക്കെയാ മാഷേ പറയുന്നത്? അവൻ കഴിച്ചു തീർന്നിട്ട് പറഞ്ഞാ പോരെ? കഴിച്ചോട്ടെ, ഇരുന്ന് കഴിച്ചോട്ടെ, ഇനി അധിക ദിവസം കൂടെ അല്ലേ അതിന് കഴിയും. കമല പറയും, അന്നത്തിന്റെ മുന്നില് വിശന്ന് വന്നിരിക്കുമ്പോ ഇങ്ങനെയൊന്നും പറയില്ല മാഷെ. മാഷ് പറയും, അതെ, ഇവർക്കെല്ലാം സമയാസമയത്ത് വിശപ്പ് മാറ്റാൻ മാത്രം വന്നാൽ മതിയല്ലോ. ഈ വീടിന്റെ അവസ്ഥ എന്താണെന്ന് ഒരിക്കലെങ്കിലും ഇവർ ആലോചിച്ചിട്ടുണ്ട്. എന്നിട്ട് വന്നിരുന്ന് ചോദിക്കുന്നു ഇന്നും ചോറ് മാത്രമേ ഉള്ളൂ എന്ന്. ഒരുക്കി വെക്ക് പലതരത്തിലുള്ള പലഹാരം. ഹോട്ടലിൽ ചെന്ന് കയറുന്നത് പോലെ ആവശ്യമുള്ളത് ഓർഡർ ചെയ്ത് കഴിക്കാലോ. ബാങ്കിലെ കടം തീർക്കാൻ വേണ്ടിയിട്ട് വിനായകന്റെ പങ്ക് വിനായകൻ തരാന്ന് പറഞ്ഞപ്പോ ഇവനെന്താ പറഞ്ഞത്? ആ കടം ഞാൻ ഒറ്റയ്ക്ക് വീട്ടിക്കോളാന്ന്. എന്നിട്ടിപ്പോ എന്തായി? ഈ അവസ്ഥയിൽ നമ്മളിപ്പോ എത്താൻ കാരണം ഇവൻ ഒറ്റൊരുത്തനാ. അതിനെക്കുറിച്ചൊരു ചിന്ത പോലും ഇല്ലാതെ നിന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ കഴിയുന്നുണ്ടല്ലോ കമല. ഇവനൊക്കെ ഒരു മനുഷ്യനാണോ? അപ്പൊ കമല പറയും, കറണ്ടിന്റെ കാര്യം അവൻ തന്നെയല്ലേ മാഷി ശരിയാക്കിയത്? ആ, അത് നാളെ നേരം വെളുക്കുമ്പോഴേക്കും പോലീസ് ഇങ്ങോട്ട് വരില്ലെന്ന് നിനക്കുറപ്പുണ്ടോ? തല്ലിയും കത്തി കാണിച്ചും അല്ലാതെ ഏതെങ്കിലും ഒരു നല്ല രീതിയിൽ എന്തെങ്കിലും പരിഹരിക്കാൻ ഇവനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? അപ്പൊ വേദ വന്നിട്ട് പറയും, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമ്പോഴല്ലേ അച്ഛാ. ഇപ്പൊ വിക്രം സ്വസ്ഥമായിട്ടിരുന്ന് എന്തെങ്കിലും കഴിക്കട്ടെ. അതിന് കമലയ്ക്ക് അങ്ങ് ദേഷ്യം വരും, ഒന്ന് നിർത്തുന്നുണ്ടോ? അല്ലെങ്കിൽ എന്റെ മകന് നേരെ കലി തുള്ളിയിരിക്കാ, ഇനി നീ എരിപിരി കയറ്റാനിരിക്കല്ലേ? വേദ അങ്ങ് ഞെട്ടിപ്പോകും. മാഷു പറയും, ഇപ്പൊ എരിപിരി കയറ്റുന്നത് നീയാണ് കമല, വേദയല്ല. ഇവന്റെ എല്ലാ തെറ്റിനെയും ഇവന് വേണ്ടി അനുകൂലിച്ചും ന്യായീകരിച്ചും നീയും കൂടെയാ ഇവനെ ഈ അവസ്ഥയിലാക്കിയത്. അപ്പൊ വിക്രം എഴുന്നേൽക്കും. അതെ ശരിയാ, ഇപ്പോൾ എല്ലാ പ്രോബ്ലവും ഉണ്ടാക്കിയത് ഞാനാ. ഞാൻ തന്നെ അതിന് പരിഹാരം കണ്ട പോരെ. മാഷയ്ക്കും എന്ത് പരിഹാരം കാണുന്നേ? ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരും. ഈ വീടുണ്ടാക്കി എന്റെ മുന്നിൽ വെച്ച് തന്നെ അവരിത് ഇടിച്ചു പൊളിക്കും. അതിനെന്ത് പരിഹാരാ നിനക്കുള്ളത്? ഇത് കേട്ട് സങ്കടത്തോടു കൂടി വിക്രം ഇങ്ങനെ മാഷ നോക്കണേ. മാഷ് ഇങ്ങനെ പറയുന്നൊക്കെ കേട്ട് എല്ലാവരും ഷോക്കായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ശേഷം പിന്നീട് വിക്രം കരഞ്ഞുകൊണ്ട് വേദയോട് പറയും, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങില്ലെന്ന് അച്ഛനോട് നീ പറയണം. അത് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ വിക്രം ഇല്ലാണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് വേദയോട് സംസാരിക്കുന്നതെല്ലാം കമല കേൾക്കുന്നു. ശേഷം രാത്രി തന്നെ വിക്രം പോകുന്നതായിട്ടൊക്കെ കാണിക്കുകയാണേ. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗത്തിന് പ്രൊമോക്കായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Thank.